പ്രിയമുള്ളവരെ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ, കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഉണക്ക കൊഞ്ചും മുരിങ്ങയ്ക്കായും കൊണ്ടൊരു തീയൽ. ചേട്ടൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന ഉണക്ക കൊഞ്ച് അധികം വൃത്തിയാക്കാത്ത കൊഞ്ചാണ്. അപ്പോൾ അത് ചൂടാക്കി ഒന്ന് മാറ്റി വെക്കണം ആദ്യം തന്നെ. അതിന് ശേഷമാണ് അതിൻ്റെ കാലും അതിൻ്റെ ആ ചുണ്ട് കൂർമ്മന പോലത്തെ ആ ഭാഗമൊക്കെ ഒന്ന് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ചൂടാക്കി വെക്കുകയാണേ. നല്ല ഉണങ്ങിയ തേങ്ങയാണ് എടുത്തത്. ഒരു പൊങ്ങൊക്കെ കിട്ടി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു പൊങ്ങ് കിട്ടുന്നത്. അത് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ അത്രയും നല്ലതായിട്ട് വിളഞ്ഞ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഓയിൽ മയമുള്ള തേങ്ങയാണ്. ചില തേങ്ങ എടുക്കുമ്പോൾ അത്യാവശ്യം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അത്യാവശ്യം നല്ലതുപോലെ ഓയിൽ മയമുള്ള തേങ്ങയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വീഡിയോസിലൂടെ കാണുമ്പോൾ നമ്മൾ ഓർക്കും അല്പം പാകമാകാനുണ്ടെന്ന്. അങ്ങനെയല്ല, നല്ല രീതിയിൽ ഞാൻ ആ തേങ്ങ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് നമ്മുടെ കഷ്ണങ്ങൾ, മുരിങ്ങയ്ക്കായ, ചെറിയ ഉള്ളി, പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. വെളിച്ചെണ്ണ ഒരുപാടൊന്നും ചേർത്തില്ല. നമ്മുടെ ഇത്രയും കഷ്ണങ്ങളൊക്കെ ഒന്ന് പാകത്തിന് വഴറ്റിയെടുക്കണ്ടേ, അതിനാവശ്യമുള്ള കഷ്ണമാണ്, ആവശ്യമുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇനി ഓരോ ഭാഗങ്ങളായിട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ്. അത്യാവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അതുപോലെ കഷ്ണത്തിലൊക്കെ അത്യാവശ്യം ഉപ്പും പിടിക്കും. അപ്പോൾ ആദ്യം ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും ഇട്ടു. അതിനുശേഷം നമ്മുടെ മുരിങ്ങക്കോലിൻ്റെ മാന്തളമുണ്ടല്ലോ, അതിനകത്തുള്ള ഭാഗം സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തതാണ്. ചെറിയ മുരിങ്ങക്കോലൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ മുറിച്ചിട്ട് ഞാൻ തീയിൽ വെക്കാറുമുണ്ട്. ഇത് വലിയ മുരിങ്ങയ്ക്കായിരുന്നു. അപ്പം നമുക്ക് അതിനകത്തെ ആ ഭാഗങ്ങൾ ചിരണ്ടിയെടുക്കാം. അപ്പോൾ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടു നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ സ്വന്തം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. കഷ്ണത്തിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഇതാ എന്താ ടേസ്റ്റാണ്. കറിവേപ്പിലയുടെ മണമൊക്കെ നല്ല രീതിയിൽ കറിയിൽ വരും. അവസാനം വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്കിന് അതൊന്ന് ആറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഓയിൽ മയം കൂടുതലുള്ള തേങ്ങ ആയതുകൊണ്ട് നല്ല രീതിയിൽ അരച്ച് കിട്ടി. അല്പം പോലും വെള്ളം ചേർത്ത് അരച്ചതല്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മുളക് പൊടി, അല്പം ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയൊക്കെ ചേർക്കാം. നമ്മുടെ തീയലിനാവശ്യത്തിന് ഒരു സ്പൂണും ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും ഒരല്പം ഉലുവാപ്പൊടിയൊക്കെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കഷ്ണങ്ങളൊക്കെ എടുക്കുന്നതിനനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസൊക്കെ കൂടുതലും എടുക്കാം. അപ്പോൾ അങ്ങനെ അത്രയും ഐറ്റംസ് കൂടി ഇട്ട് നല്ലതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം തേങ്ങ അരച്ചു വെച്ചിരിക്കുന്നതൂടെ ചേർക്കാം. അല്പം പോലും വെള്ളം ചേർത്ത് അരച്ചതല്ല കേട്ടോ.
ആവശ്യത്തിന് ചാറ് ആക്കിയെടുക്കാം. ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പച്ചവെള്ളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പച്ചവെള്ളം ചേർക്കുന്നതും തിളപ്പിച്ചാർച്ച വെള്ളം ചേർക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ അതിന് ശേഷം ഞാൻ കൊഞ്ച് ചൂടാക്കി വെച്ചില്ലേ, അത് വൃത്തിയാക്കി പിന്നെ കഴുകി എടുത്തിരിക്കുകയാണ്. അത് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ചാറാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഇനി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരുപാട് ഉപ്പ് വേണ്ടാത്തതുകൊണ്ട് അത്ര ഉപ്പിൽ തന്നെ നിർത്തി. അപ്പം അങ്ങനെ നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റി തീയലായിരുന്നു കേട്ടോ. ചിലർ വെക്കുന്നത് ഇതിലും വ്യത്യാസമൊക്കെ കാണും, കുറച്ചുകൂടെയൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കും. അപ്പം ഞാൻ വെച്ച രീതിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.